ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് രാവിലെ ഒരു 5 മണിക്കൊക്കെ എൻ്റെ പിള്ളേരുടെ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനൊരു രാവിലെ ഒരു 5 മണിക്കൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യമേ തന്നെ ചെയ്യുന്നത് കാപ്പി തിളപ്പിക്കാൻ വേണ്ടി വെക്കും. ഇവിടെ എല്ലാവർക്കും രാവിലെ കാപ്പി വേണേ. അപ്പം അതിനുശേഷം നമ്മളിവിടെ പിള്ളേർക്കുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ തലേ ദിവസം തന്നെ പൊന്നിയരി വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. പിന്നെ രാത്രി തയ്യാറാക്കി വെച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് കൊടുത്തുവിടാൻ. രാവിലെ അതൊന്ന് കുക്കറിലിട്ട് ഒന്നുകൂടെ ഒരു വിസിലടിച്ചാൽ മതി, കറക്റ്റ് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ക്യാരറ്റ് തോരനാണ് തയ്യാറാക്കുന്നത്. ക്യാരറ്റ് തോരൻ, ചിക്കൻ കറി, ചോറാണ് ഇന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. എപ്പോഴും ഒരേ ഫുഡ് തന്നെ ആയിരിക്കത്തില്ല, വ്യത്യസ്തമായിട്ടായിരിക്കും കൊടുത്തു വിടുന്നത്. അപ്പോൾ നമ്മൾ അരി നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലോട്ട് വെച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി അങ്ങോട്ട് വെക്കാവേ. ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി കേട്ടോ. നമ്മൾ കുതിർത്തെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ പൊന്നിയരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നിങ്ങളിപ്പോൾ ഏത് അരി എടുക്കുവാണെങ്കിലും ഇങ്ങനെ കുതിർത്തിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതവിടെ വേവിക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കാപ്പിയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ബ്രൂ കോഫിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പം തരിതരിപ്പൊന്നും ഇല്ലാതെ അതായിരിക്കും ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമേ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കാപ്പി തിളച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ ചിക്കൻ കറി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസിൽ, ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും തന്നെ ചിക്കൻ കറി നല്ലപോലെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ചിക്കൻ കറി രാത്രി തയ്യാറാക്കിയത് കൊണ്ട് മാത്രമാണ് ഇപ്പം രാവിലെ ഞാൻ കൊടുത്തു വിടുന്നത്. നമ്മൾ രാവിലെയൊക്കെ അങ്ങനെ ഒരുപാട് നേരം ഇരുന്നൊന്നും കൊടുത്തു വിടത്തില്ല കേട്ടോ. കാരണം ഉച്ച നേരം ആകുമ്പോൾ അതങ്ങോട്ട് ഒരുമാതിരി ആകും, അതുകൊണ്ടാണ്. അപ്പോൾ ചിക്കൻ കറി അവിടെ വെച്ചിട്ടുണ്ട് വേവിക്കാൻ, അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ബസ് വരുന്നത് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ബസ് വരും കേട്ടോ. അപ്പോൾ ഒരു 5 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് 6 മണിയൊക്കെ ആകുമ്പോൾ എല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി വെക്കാൻ പറ്റും, ഫുഡൊക്കെ റെഡിയാക്കാൻ പറ്റുമേ. അപ്പോൾ അതിനുശേഷം പിള്ളേരെ ഒരുക്കുന്ന ഒരു തത്രപ്പാടിലായിരിക്കും. അപ്പോൾ ക്യാരറ്റ് തോരനും കൂടി തയ്യാറാക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ഇതിൻ്റെ കൂടെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ പിള്ളേർ വെജിറ്റബിൾ തിന്നത്തില്ല. ഈ തോരനാകുമ്പം ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടുന്നത് കൊണ്ട് തന്നെ കഴിച്ചോളും കേട്ടോ. അല്ലാതെ മെഴുക്കുവരട്ടി അങ്ങനെയൊന്നും കൊടുത്താൽ കഴിക്കത്തില്ല. പിന്നെ ഫ്രൈഡ് റൈസൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാനിതുപോലെ തന്നെ ചെറുതായിട്ട് നുറുക്കിയാണ് ഇടുന്നത്. ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ വെജിറ്റബിളൊക്കെ തന്നെ പ്രത്യേകം മാറ്റി വെക്കുവേ. അപ്പോൾ ഞാനിവിടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്യാരറ്റ് തോരനാണ് തയ്യാറാക്കുന്നത്. ക്യാരറ്റും സവാളയും കൂടി ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് നല്ല കുഞ്ഞു പീസായിട്ട് നല്ലപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ടിരിക്കും. അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കടുക് വറുത്തെടുക്കാം.
അത്രേ ഉള്ളൂ കേട്ടോ. വേറെ ഒരുപാട് പണികളൊന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഇതാ ഇവിടെ വിസിലടിച്ചിട്ടുണ്ട്. ഒരു 3 വിസിലടിച്ചതിന് ശേഷം നമ്മളതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ ഫുൾ എയർ പോയിട്ട് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളം പാകത്തിനായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുതിർത്ത അരിയായത് കൊണ്ട് തന്നെ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, ആ ഒരു കണക്കിലാണ് ഇത് ഇടുന്നത് പൊന്നിയരി. ഓരോ അരിക്കും വ്യത്യാസം ഉണ്ടായിരിക്കും. എൻ്റെ കയ്യിലിരിക്കുന്ന അരി അങ്ങനെയാണ് കേട്ടോ. ഓരോ പൊന്നിയും ഓരോ അളവാണ്. അപ്പം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ഇവിടെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. നല്ല ചൂടായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റ് തോരൻ്റെ ഇത് കടുക് വറുത്ത് മാറ്റി വയ്ക്കുവാണ്. ക്യാരറ്റൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും തന്നെ വെന്തിട്ടുണ്ട്. ദാ ഇവിടെ ക്യാരറ്റ് തോരൻ, ചോറ്, ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. അച്ചാർ ഞാൻ വെക്കുന്നില്ല, ഒരാൾക്ക് മാത്രമേ അച്ചാർ ഇഷ്ടമുള്ളൂ. പിന്നെ അധികം അച്ചാർ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പം ലഞ്ച് ബോക്സ് 3 പേർക്കുള്ള പാക്കിങ്ങാണ് ഇവിടെ. 3 പേരുടെയും പാത്രം നല്ലപോലെ കഴുകി വൈകുന്നേരം വെച്ചിട്ടുണ്ടാവും. അതൊന്ന് രാവിലെ ആകുമ്പം നല്ലപോലെ ഒന്ന് ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചെടുക്കത്തേ ഉള്ളേ. പിന്നെ കഴുകത്തില്ല, കാരണം അതിനകത്ത് വെള്ളമായി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചോറൊക്കെ വളിച്ച് ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ രാത്രി കഴുകി വെച്ചിട്ട് അത് രാവിലെ ആകുമ്പോൾ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കും. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാം. അപ്പോൾ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവർ രാവിലെ 7 മണിക്ക് പോകുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കത്തില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും കൊടുത്തു വിടണം. പിന്നെ ഇവർക്ക് രാവിലെ ഒരു കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്നാക്സായിട്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ പക്കാവടയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്നതൊന്നും കൊടുക്കാറില്ല. വീട്ടിൽ തന്നെ നമ്മൾ പക്കാവട ഇതുപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഞാൻ ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അതാണ് കൊടുത്തു വിടുന്നത്. 3 പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പക്കാവട. അല്ലാന്നുണ്ടെങ്കിൽ 3 പേർക്കും 3 ഇതായിട്ട് പാക്ക് ചെയ്യേണ്ടി വരും. പക്കാവടയാണെങ്കിൽ 3 പേർക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പക്കാവടയാണ് പാക്ക് ചെയ്യുന്നത്. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഒരു അരമണിക്കൂർ മാത്രമേ ബ്രേക്ക് ഉണ്ടാവത്തുള്ളൂ. ഈ ഇഡലിയും ദോശയൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും കഴിക്കത്തില്ല. ആദ്യമൊക്കെ ഞാനങ്ങനെ കൊടുത്തു വിടുമായിരുന്നു, പക്ഷേ ഒന്നും കഴിക്കില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞ് സ്നാക്സായിട്ട് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറെല്ലാം പാക്ക് ചെയ്യാവേ. അപ്പോൾ ഇവിടെ ചെറിയ പാത്രത്തിലാണ് ഞാൻ ചിക്കൻ കറി എടുക്കുന്നത്. കാരണം ചോറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കത്തില്ല കേട്ടോ. ചിക്കൻ കറിയുടെ ചാറോട് കൂടിയൊക്കെ കൊടുക്കുമ്പോൾ ഈ പാത്രത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ചിലപ്പം ലീക്കാവാനൊക്കെ സാധ്യതയുണ്ട്. ചെറിയൊരു പാത്രത്തിൽ ചിക്കൻ കറി വെക്കുവാണ്. 3 പേർക്കും ഓരോ പീസ് വീതം മാത്രമേ വെക്കത്തുള്ളൂ. ഒരുപാട് ചിക്കൻ ഒരുപാട് അങ്ങനെ കഴിക്കത്തില്ല. ചാറാണ് ഇതിൻ്റെ കഴിക്കാറുള്ളത്. ചിക്കൻ വറുത്താൽ മാത്രം ഒരുപാട് കഴിക്കത്തുള്ളൂ. ചിക്കൻ കറിയാണെങ്കിൽ അതിൻ്റെ ചാറ് മാത്രമാണ് ഇഷ്ടം. അപ്പം അത് ചാറ് കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് ഒരു ചിക്കൻ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് ഈ ചെറിയ പാത്രം ഇതിനകത്തോട്ട് വെച്ചിട്ട് ആ പകുതി മാത്രമേ ചോറെടുക്കത്തുള്ളൂ. ഒരുപാട് ചോറ് കഴിക്കത്തില്ല. കാരണം സ്കൂളിലും ഒരുപാട് ടൈം ഇവർക്ക് കഴിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇച്ചിരി സ്ലോ ആണ് കേട്ടോ ചോറ് കഴിക്കാൻ.
അപ്പം ആ ഒരു പാത്രത്തിൻ്റെ പകുതി കറക്റ്റ് അളവാണ് കേട്ടോ ഇവർക്ക്. ഇത് ഏറ്റവും ഇളയ ആളുടെ ചോറും പാത്രമാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് ചോറ് മതി. അപ്പം അതങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ചോറെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് അതിനകത്തേക്കൊരു സൈഡിലേക്ക് മാത്രം കുറച്ച് ക്യാരറ്റ് തോരൻ വെച്ച് കൊടുക്കുവാണ്. ഇത്രയും വെച്ച് കൊടുത്താൽ അത്രേ കുറച്ചേ കഴിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നില്ല. ഇവർക്ക് പച്ചക്കറി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിലാകുമ്പോൾ അതങ്ങ് കഴിച്ചു പൊക്കോളും. അപ്പം പിള്ളേരെയൊക്കെ ഉള്ളപ്പോൾ അവർ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അവരതങ്ങ് കഴിച്ചു പൊക്കോളും. അപ്പം ക്യാരറ്റ് തോരനാണ് എല്ലാവരും പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കങ്ങോട്ട് എല്ലാം അടയ്ക്കാം. പിന്നെ വെള്ളവും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് ബോക്സ് പാക്കിങ് കഴിഞ്ഞ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫിൽറ്ററിലെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം കൊടുത്തു വിട്ടാൽ കുടിക്കത്തില്ല. ഫിൽറ്ററിലെ വെള്ളം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ടവലും കൂടി വെച്ച് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ ടവൽ അത്യാവശ്യമാണ് കേട്ടോ. ടവൽ കൊടുത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് ചീത്ത പറയും കേട്ടോ. കാരണം ബെഞ്ചിലൊക്കെ ആക്കുന്നത് കൊണ്ട് തന്നെ ടവൽ കൊടുത്തു വിടണം. അതിനുശേഷം ബാഗ് എടുത്തിട്ട് അതിനകത്തേക്ക് എല്ലാം കൂടി പാക്ക് ചെയ്ത് എല്ലാം കൂടി വെക്കുകയാണ്. ഓരോ 3 പേർക്കും 3 കളറിലെ ബാഗാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചറിയത്തില്ല ആരുടെ ബാഗാണെന്ന്. ഓരോരുത്തർക്കും ചില സമയത്ത് ഓരോ 3 പേർക്കും 3 ഫുഡായിരിക്കും കേട്ടോ. ചിലർ ചോറ് കഴിക്കുമ്പോൾ ചിലർ ദോശ കഴിക്കത്തില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഒരാൾക്ക് ദോശയൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പാത്രമൊക്കെ മാറി ഇത് ബാഗ് ഒരേപോലെ എടുത്തു കഴിഞ്ഞാൽ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് 3 പേർക്കും 3 ടൈപ്പ് ബാഗാണ് എപ്പോഴും മേടിക്കാറുള്ളത്. അപ്പം അതെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. നമ്മുടെ ലഞ്ച് ബോക്സ് പാക്കിങ് കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാവരുടെയും ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലഞ്ച് ബോക്സ് പാക്കിങ് കഴിഞ്ഞു. 6 മണിയായി കേട്ടോ കറക്റ്റ്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ ജോലിയെല്ലാം പെട്ടെന്ന് തന്നെ 3 പേർക്കുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി റെഡിയാകും കേട്ടോ. ഇപ്പോൾ ഏത് ഫുഡാണെന്നുണ്ടെങ്കിലും ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കുവേ. അപ്പോൾ 3 പേരുടെ പാക്കിങ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അത് നിങ്ങൾക്ക് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനെങ്കിലും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.